പട്ടാമ്പി നഗരസഭയിൽ UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാൻ എത്തിയത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പിടിച്ചടക്കും. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.
മേലെ പട്ടാമ്പി കൽപ്പകയിൽ നിന്നും പ്രകടനമായാണ് പട്ടാമ്പി നഗരസഭയിലെ UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയത്. നേതാക്കളും സ്ഥാനാർത്ഥികളെ അനുഗമിച്ചു. 29 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളും പത്രിക നൽകി. T P Shaji, C Sangeetha, K R Narayanaswamy, T P Usman, Jithesh Mozhikkunnam, Shoukath ഉൾപ്പെടെയുള്ളവരും പത്രിക നൽകി. നഗരസഭയിൽ UDF ഭരണം തിരിച്ചുപിടിക്കുമെന്നും വലിയ ഐക്യത്തോടെയാണ് UDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ കീഴായൂർ പറഞ്ഞു.
പട്ടാമ്പി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം UDFന് വളരെയധികം ശുഭാപ്തി വിശ്വാസമാണുള്ളത്. നഗരസഭ തിരിച്ചു പിടിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പട്ടാമ്പി നഗരസഭ തിരിച്ചു പിടിക്കും. അതിന്റെ ഒന്നാമത് കാരണം ഞങ്ങൾ പാർട്ടി UDF ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ ഒരു പ്രശ്നങ്ങളോ ഇതൊന്നുമില്ലാതെ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയമൊക്കെ പൂർത്തിയാക്കി. പിന്നെ B4, മുൻകാലങ്ങളിൽ B4 തിരിച്ച് ഞങ്ങളെ കൂടെ ഇപ്പോൾ പാർട്ടിയിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെയധികം ശക്തമായ ഒരു തിരിച്ചുവരവ് പട്ടാമ്പിയിൽ UDF നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.